ഇപ്പോൾ നമ്മളുടെ ഒരു പകർച്ചവ്യാധികളുടെ ഒരു തോത് പരിശോധിക്കുമ്പോൾ, ഡേറ്റ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ദിവസം പ്രതി എന്ന പോണം അല്ലെങ്കിൽ ഒരു ഇൻക്രീസിങ് ട്രെൻഡിലുള്ളത് ജലജന്യ രോഗങ്ങൾ ആണ്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ നഗരവൽക്കരണം വളരെ വേഗത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുടിക്കുന്ന വെള്ളം, അത് ശുദ്ധമായ വെള്ളം കുടിക്കുക, തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുക. അത് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഹോട്ടലിൽ ചട്നി തരുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ചാറിച്ച ശുദ്ധമായ വെള്ളം തന്നെ വേണം ഉപയോഗിക്കാൻ. മോരിനകത്ത് ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രമേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. പക്ഷേ നമ്മൾ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും കാണുന്ന, എല്ലാ ജില്ലകളിലും ഒരേപോലെ ഏതാണ്ട് ഇതേ ട്രെൻഡുണ്ട്. ഇപ്പോൾ അടുത്തിടെ മലപ്പുറത്ത് ഒരു വിവാഹ സൽക്കാരവുമായിട്ട് ബന്ധപ്പെട്ട് 100-200 പേർക്ക് വന്നു.
അതെ അതെ അതെ
എല്ലാ ജില്ലകളിലുമുണ്ട്. അവിടെ നമ്മൾ പരിശോധിച്ചപ്പോൾ എന്താ കോസ് എന്ന് വെച്ചാൽ നമ്മുടെ welcome drink ഉണ്ട്. Welcome ഡ്രിങ്കിനകത്ത് ആ ഓഡിറ്റോറിയത്തിലെ കിണറിലെ വെള്ളം തിളപ്പിച്ചാറിക്കാതെ, തിളപ്പിക്കാതെ ആ വെള്ളം ഇതിൽ ഒഴിച്ചാണ് കൊടുത്തിരുന്നത്.
അതെ ആ
അതോടൊപ്പം മറ്റു ചിലയിടങ്ങളിൽ, മറ്റു ചില ജില്ലകളിൽ കണ്ടത് എറണാകുളത്താണ്. അവിടെ കണ്ടത് വെള്ളം തിളപ്പിച്ചു, പകുതി വെള്ളം തിളപ്പിച്ചത് ചൂട് മാറ്റാൻ വേണ്ടി തിളപ്പിക്കാത്ത വെള്ളം അതിൽ ഒഴിച്ച് സെർവ് ചെയ്ത രീതിയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. ഒരു രോഗം ഉണ്ടാകുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത്, ആ രോഗം കണ്ടുപിടിക്കുന്നു, രോഗത്തിന് ചികിത്സ നൽകുന്നു, അതോടൊപ്പം ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളത് കൂടി നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുകയും എല്ലാവരെയും ലൈൻ ഡിപ്പാർട്ട്മെൻറ്റ്സിനെ എല്ലാം കൂട്ടി വരുത്തി, അതോടൊപ്പം സമൂഹവും ഉണ്ടല്ലോ. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന വെള്ളം അല്ലെങ്കിൽ ഞാൻ കുടിക്കുന്ന വെള്ളം ശുദ്ധമായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രവർത്തനത്തിലൂടെ മാത്രമേ ഇത് നമുക്കിനി കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ അടുത്തടുത്തടുത്ത് വീടുകൾ ഉണ്ടായി, അപ്പോൾ നമ്മുടെ ടോയ്ലറ്റ് മാലിന്യം, അതിൻ്റെ ടാങ്കുകൾ ചില എണ്ണം കൂടി.
അതെ കൂടി. അതെ, എണ്ണം കൂടി.
ഇപ്പോൾ തൊട്ടടുത്ത കിണറിൻ്റെ ഇപ്പുറത്തായിരിക്കും ഇപ്പുറത്തെ വീടിൻ്റെ ഈ സെപ്റ്റിക് ടാങ്ക് വരുന്നത്.
അതെ അതെ
അതിൽ ചിലപ്പോൾ ലീക്കേജ് ഉണ്ടാകാം. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് കുടിവെള്ളം മലിനമാകുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഒരു സ്റ്റഡി നടത്തിയിരുന്നു. അപ്പം വെള്ളം കൊണ്ടുപോകുന്ന, ഇപ്പോഴല്ല, ഒരു 2 വർഷം മുമ്പ് നമ്മുടെ വൺ ഹെൽത്ത് കമ്മിറ്റിയുണ്ട്, സ്റ്റേറ്റ് കമ്മിറ്റി. അത് ഈ ശരിക്കും വൺ ഹെൽത്ത് ആണ് ഇപ്പോഴുള്ള നമ്മുടെ ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു വലിയ പരിഹാരം. അപ്പോൾ വൺ ഹെൽത്ത് കമ്മിറ്റിയിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പ്രസൻറ്റ് ചെയ്തതാണ്. അവരുടെ സ്റ്റഡിയിൽ ഈ വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പിലേക്ക് ലീക്കേജ് ഉണ്ടാക്കുന്നുണ്ട്. ആ ലീക്കേജ് അറിയാതെ തന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ ഇതുപയോഗിക്കുന്നു.
അതെ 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 അതെ
നമ്മൾ ഇത് ഫിൽട്ടർ ചെയ്ത് പ്രോപ്പറായിട്ട്, ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ഫിൽട്ടർ ചെയ്താൽ പോരാ എന്നുള്ളതാണ്, തിളപ്പിച്ച് തന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണ്.
ഉപയോഗിക്കണം.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ജലജന്യ രോഗങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തനം, ബോധവൽക്കരണ പ്രവർത്തനം, എല്ലാവരും ഒന്നിച്ചുള്ള പ്രവർത്തനം, അതിൽ എല്ലാവരും ഉണ്ട്.
അതെ.
സർക്കാർ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും എല്ലാം അതിൽ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്കിത് ഈ നിലയിൽ നിന്ന് കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ.
ഇതിന് അതെ.